ഹായ് ഫ്രണ്ട്സ്, നമുക്ക് chikken 65 ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി 1/2 കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി കട്ടാക്കി എടുക്കണം. ഇനി നമുക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അടുത്ത 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മസാലപ്പൊടി. മസാലപ്പൊടി എന്ന് പറയുമ്പോൾ പട്ട, ഗ്രാമ്പു, വലിയ ജീരകം ഇതെല്ലാം ഒരുമിച്ച് പൊടിച്ചതാണ്. അടുത്തതായിട്ട് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു പിടി കറിവേപ്പില എടുക്കാം. അടുത്ത 1/4 ടേബിൾ സ്പൂൺ മൈദ. ലാസ്റ്റ് വൺ നമുക്ക് കോൺഫ്ലോർ വേണം. 2 സ്പൂൺ കോൺഫ്ലോറും കൂടി ആഡ് ചെയ്യാം. അരിപ്പൊടി ആയാലും മതി, കോൺഫ്ലോർ ഇല്ലെങ്കിൽ. നമുക്കടുത്ത് നന്നായിട്ട് ചിക്കനിൽ വിരകി മസാല പിടിപ്പിക്കാം. ഒരു അരമണിക്കൂർ പുറത്ത് വെച്ചതിന് ശേഷം മസാലയ്ക്ക് പിടിച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അടുത്ത 2 പച്ചമുളകും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം ഓരോ ചിക്കൻ വീതം ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ നമുക്കൊരു സൈഡ് നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയെല്ലാം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം ഇതുപോലെ. ഇനി നമുക്ക് അടുത്ത സൈഡും കൂടി നല്ല മൊരിഞ്ഞ് കിട്ടുമ്പോൾ റെഡിയാവും. ഇതേ പരുവത്തിന് നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എല്ലാവരും ഒന്ന് അറിയിക്കണം എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.